പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇന്ന് പത്രവിതരണവുമായി ബന്ധപ്പെട്ട ഒരു കാവ്യഭംഗിയാണ്. രാവിലെ നേരത്തെ എണീറ്റ് പത്രക്കെട്ടുകളുമായി നമ്മുടെ വീടുകളുടെ മുന്നിൽ കൊണ്ട് പത്രമിടുന്നു, കടകളിലിടുന്നു. മഴ വെയിലൊന്നും വകവയ്ക്കാതെ അവരുടെ ദുരവസ്ഥയെക്കുറിച്ച് പാടുന്ന പാട്ട് കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും കേൾക്കണം കേട്ടോ, മുഴുവൻ കേട്ടോളൂ. പത്രം വിൽക്കുന്ന ജോലിയാണ്, തുച്ഛം ചെറിയൊരു കൂലിയാണ്. മഴയുള്ള കാലത്തും തണുപ്പുള്ള കാലത്തും എന്നും മുടങ്ങാത്ത പണിയാണ്, എന്നും മുടങ്ങാത്ത പണിയാണ്. പത്രം വിൽക്കുന്ന ജോലിയാണ്, തുച്ഛം ചെറിയൊരു കൂലിയാണ്. മഴയുള്ള കാലത്തും തണുപ്പുള്ള കാലത്തും എന്നും മുടങ്ങാത്ത പണിയാണ്, എന്നും മുടങ്ങാത്ത പണിയാണ്. വെളുപ്പിന് 3 മണിക്കെണീക്കണം, വെളുപ്പിന് 3 മണിക്കെണീക്കണം. പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യണം, വണ്ടിയെടുത്ത് ഓടേണം, പത്രക്കെട്ടുകൾ എടുക്കണം, പത്രക്കെട്ടുകൾ എടുക്കണം. ജലദോഷം പനിയും വന്നാലും മൂടി പുതച്ച് കിടക്കില്ല. ജലദോഷം പനിയും വന്നാലും മൂടി പുതച്ച് കിടക്കില്ല. കട്ടൻ ചായ ഒന്ന് കുടിച്ച് പത്രവും കൊണ്ട് ഓടുന്നു, പത്രം കൊണ്ട് ഓടുന്നു. എന്നും മുടങ്ങാതെ പത്രമെടുക്കണം, എന്നും മുടങ്ങാതെ പത്രമെടുക്കണം. ഓരോരോ വീട്ടിലും കൊണ്ട് കൊടുക്കണം. ദുഃഖങ്ങൾ ദുരിതങ്ങൾ മനസ്സിലൊതുക്കണം, ദുഃഖങ്ങൾ ദുരിതങ്ങൾ മനസ്സിലൊതുക്കണം. കർത്താല് വന്നാലും പത്രം കൊടുക്കണം, കർത്താല് വന്നാലും പത്രം കൊടുക്കണം. പത്രം വിൽക്കുന്ന ജോലിയാണ്, തുച്ഛം ചെറിയൊരു കൂലിയാണ്. മഴയുള്ള കാലത്തും തണുപ്പുള്ള കാലത്തും എന്നും മുടങ്ങാത്ത പണിയാണ്, എന്നും മുടങ്ങാത്ത പണിയാണ്. സ്നേഹത്തോടെ വാത്സല്യത്തോടെ കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.